എന്താണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നോക്കൂ, നടൻ വിജയ് ഒരു ഇഫ്താർ വിരുന്ന് ചെന്നൈയിൽ ഒരുക്കുന്നു. ആ ഇഫ്താർ വിരുന്നുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടൊരു നോമ്പ് കാലത്ത് ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ അയാൾ നോമ്പ് നോക്കുക എന്നുള്ളത് ആ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്ന ഒരാളുടെ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ചിട്ട് അയാളൊരു മുസ്ലിം ആണെങ്കിൽ നിർബന്ധമായിട്ട് നോമ്പ് നോക്കണം. അയാളൊരു മുസ്ലിം അല്ല എങ്കിൽ, അയാളൊരു ഇസ്ലാം മത വിശ്വാസി അല്ല എങ്കിൽ അയാളൊരു നോമ്പ് നോക്കി ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അല്ല, എത്രയോ ആളുകൾ ഈ റംസാൻ കാലത്ത് നോമ്പെടുക്കുന്നുണ്ട്. അപ്പൊ എന്താ വിജയ് ചെയ്തിട്ടുള്ളത്? വിജയ് ചെന്നൈയിൽ ഒരു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ആ സമയത്ത് നോമ്പെടുത്തു. ആ മുസ്ലിങ്ങൾ ധരിക്കുന്നത് പോലെയുള്ള ഒരു വസ്ത്രം ധരിച്ചു. ആ വസ്ത്രം ധരിച്ച് ചെന്നൈയിലെ പരിപാടിയിൽ വന്നു. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. അവരോടൊപ്പം നിസ്കാരത്തിന്റെ ഭാഗമടക്കമായി മാറി. പക്ഷേ ഇങ്ങനെ നിസ്കരിച്ചത് കൊണ്ടോ ഇങ്ങനെ ചെയ്തത് കൊണ്ടോ ഒരിക്കലും വിജയ് മുസ്ലിം ആകുന്നില്ല എന്നുള്ളതാണ് ഈ സംഘികളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വലിയ ഫാക്ട്. കാരണം വലിയ രീതിയിലുള്ള വർഗീയ വിദ്വേഷമാണ് നടൻ വിജയ്ക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, എന്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് കടന്നു പോകുന്നുള്ളത്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണോ നടൻ വിജയ് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കൽ പരിപാടി? ഇത് ഇവിടെ മാത്രമുള്ള കാര്യമാണോ? തെലങ്കാനയിലെ പവൻ കല്യാൺ അടങ്ങുന്ന എല്ലാ പ്രമുഖ താരങ്ങളും ഇത്തരത്തിലുള്ള ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കാറില്ലേ? എൻ ടി ആർ സംഘടിപ്പിക്കാറില്ലേ? അതുപോലെ തന്നെ പല പ്രമുഖർ, ജൂനിയർ എൻ ടി ആർ ഒക്കെ പലപ്പോഴും ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു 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 മതമൈത്രിയുടെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടിയാണ്. അമ്പലങ്ങളുടെ പരിപാടികളിലേക്ക് ആ അതിഥിയായി പോവുക, അതുപോലെ തന്നെ മറ്റുള്ള ആഘോഷങ്ങളുടെ ഭാഗങ്ങളിൽ അവിടെ പോയി പങ്കെടുക്കുക എന്നൊക്കെ ചെയ്യുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം ചെയ്യുന്ന കാര്യങ്ങളല്ലേ. പക്ഷെ ഇവിടെ എന്താ ഇവരുടെ വിഷയം എന്ന് പറയുന്നത്? നടൻ വിജയ് ഈ പറയുന്നത് പോലെ ഒരു ഇഫ്താർ പരിപാടി സംഘടിപ്പിച്ചു, അതിനാൽ വിജയ് മുസ്ലിമായി തീർന്നു, ഇസ്ലാം മതം മതത്തിലേക്ക് കടന്നു കഴിഞ്ഞു എന്നുള്ളത് എത്ര അപകടകരമായ ഒരു ചിന്താഗതിയാണ് ഇത് എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് എത്രയോ കാലങ്ങളായിട്ട് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചുകൊണ്ടുള്ള തമിഴ് സിനിമയിലെ ഒരു താരമാണ്. നമുക്കൊരു വീഡിയോ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള ഒരു പരിപാടി. അതിനെ വിദ്വേഷത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളോട് എനിക്ക് പുച്ഛം എന്ന് മാത്രമേ പറയാനുള്ളൂ.
அண்ணன் வந்தது நம்மளுடைய உணர்வை புரிஞ்சுதான் வந்திருக்காங்க. தயவு செஞ்சு யாரும் எந்திரிச்சு வர வேண்டாம். அவங்க அவங்க இடத்துல உட்காருங்க. யாரும் எந்திரிச்சு வர வேண்டாம். அவங்க அவங்க இடத்துல உட்காருங்க. பேரிகேட்ஸ் பேரிகேட்ஸ் தயவு செஞ்சு உட்காருங்க. சீட் உட்காருங்க உட்காருங்க. அவசரப்படாதீங்க, உட்காருங்க. செக்யூரிட்டி ஏ உட்காருங்க. இப்பதானே நான் அவ்வளவு சொல்லியும் இந்த பாருங்க, இது முறை இல்ல. நோன்போடைய ஆதாபுகள் இது இல்ல. நோன்போடைய ஆதாபுகள் இது இல்ல. உட்காருங்க, உட்காருங்க, உட்காருங்க ஜி, உட்காருங்க. ஏங்க உட்காருங்க ஜி. இந்த பாருங்க, நோன்போடைய ஆதாபுகளை நீங்க கெடு.
അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ അത്ഭുതപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കണ്ടുവരുന്ന ഒരു ന്യൂനപക്ഷ വിരുദ്ധതയുടെ ഒരു കാലമാണ്. ന്യൂനപക്ഷ വിരുദ്ധത വലിയ രീതിയിൽ രാജ്യത്ത് പടർന്ന് പന്തലിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇങ്ങനൊരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കുക, ആ ഇഫ്താർ മീറ്റിൽ മുസ്ലിങ്ങളുടെ വേഷം ധരിച്ചു വരിക, ഐക്യപ്പെടുക, ഒരു ഐക്യ സന്ദേശം വിളിച്ചു പറയുക, ഇതൊക്കെ അങ്ങനെ വേറെ ആർക്കെങ്കിലുമൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. അത് തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ ചാണക്യന്മാർക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യം തമിഴ്നാട് വെട്രിക്കഴകം എന്നുള്ള ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റിലൂടെ വിജയ് കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ വാർത്തയായി മാറിയിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം വിജയ് എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഞാൻ പറയുന്നു, ഒരു അത്ഭുത അത്ഭുതത്തിൻ്റെയും കാര്യമില്ല. വിജയ് എല്ലാ വർഷവും ചെയ്തിരിക്കുന്ന ഒരു കാര്യം മാത്രമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ ഇത് ചർച്ചയാക്കപ്പെടുന്നതും ഇതിന് മറ്റൊരു മുഖം നൽകുന്നതിൻ്റെയും കാരണമെന്ന് പറയുന്നത് ഇന്നിൻ്റെ രാഷ്ട്രീയം വർഗീയത വർഗീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രീയമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ ചർച്ച ചെയ്യുന്നത്. ഞാൻ മറ്റൊരു വീഡിയോ കൂടി ഇവിടെ പ്ലേ ചെയ്യാം.
الله رب العرش العظيم والحمد لله رب العالمين.
ஆமீன், ஆமீன்,
نسألك موجبات رحمتك وعزائم مغفرتك والغنيمة من كل بر والسلامة من كل إثم.
ஆமீன், ஆமீன்.
لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا دينا إلا أديته، ولا مريضا إلا شفيته، ولا حاجة هي لك رضا إلا قضيتها ويسرتها يا أرحم الراحمين، يا أكرم الأكرمين، يا دافع البلاء، يا ذا الجلال والإكرام.
என்ன எதுவும் கேட்க. ஆமீன், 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 ஆமீன்.
பேரன்பும் பெரும் கருணையும்.
അതായത് ഒരു ദുആ പോലെയുള്ള ചടങ്ങുകളാണ്. അതോടൊപ്പം തന്നെ വിജയ് നിസ്കരിക്കുന്നത്, ഇതൊക്കെ ഉത്തരേന്ത്യൻ മേഖലയിലുള്ള ഈ വർഗീയ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ പ്രചരിക്കുന്നത് നോക്കൂ, നിസ്കരിക്കുന്നു, ചെയ്യുന്നു. പക്ഷെ വിജയ് ആക്ച്വലി ഒരു ഐക്യപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം രാജ്യത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ളൊരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ച് മതേതരത്വത്തിൻ്റെ ഒരു പ്രതീകമാകാനാണ് വിജയ് ശ്രമിക്കുന്നുള്ളത്. നോക്കൂ, ഇപ്പോൾ നിസ്കരിക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ.
നോക്കൂ, വിജയ്ക്ക് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയില്ല അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹം ഐക്യപ്പെടുന്നതാണ്. ഇതൊന്നും ഇതൊന്നും ഒരു വർഗീയതയുടെ ചുവയിൽ കണ്ട് അയാൾ മുസ്ലിമായി അയാൾ ഇസ്ലാമായി എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകളോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. വളരെ മ്ലേച്ഛം എന്ന് പറയുന്നതല്ലാണ്ട് എന്താ ഇതിനെ പറയാ? അത്രയും ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലേക്കൊക്കെ നിങ്ങൾ പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ തെറിയാണ് ഇദ്ദേഹത്തെ വിളിക്കുന്നുള്ളത്. അപ്പോൾ അവർക്കാർക്ക് നിസ്കരിക്കാനോ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. പക്ഷെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നമ്മൾ ഒരു ഒരു വിഷയത്തിൽ കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതിപ്പോഴും ചെയ്യുന്നു. പക്ഷെ ആ സമയങ്ങളിൽ ഒന്നും ഉണ്ടാവാത്ത ഒരവസ്ഥ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അതിൻ്റെ കാരണം നമ്മുടെ ഇന്നത്തെ സാമൂഹിക നിലയാണ്. അപ്പം എന്ത് വന്നു കഴിഞ്ഞാലും വിജയ് നിലപാടുള്ള ഒരു പൊളിറ്റീഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മൂവ്മെൻറ്റ് തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ മുഖത്തെ തന്നെ മാറ്റിമറിച്ച് മറിച്ചിരിക്കുകയാണ്. കാരണം ഡി എം കെ സംബന്ധിച്ചിടത്തോളം ഡി എം കെ അത്ര പ്രശ്നമുള്ള രാഷ്ട്രീയ പാർട്ടിയൊന്നുമല്ല. അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന, നല്ല മതേതര സ്വഭാവമുള്ള, നല്ല ലീഡർഷിപ്പുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് ഡി എം കെ എന്നൊക്കെ പറയുന്നത്. ഡി എം കെ വന്നതോടുകൂടി എ ഡി എം കെ ഇല്ലാതായി. ബി ജെ പിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അവിടെ ഡി എം കെക്കെതിരെ ഒരു രാഷ്ട്രീയം അവിടെ വിജയിലൂടെ വരിക, വിജയിലൂടെ അല്ലാതെ മറ്റൊരാളിലൂടെയും അവിടെ അവിടെ ഒരു രാഷ്ട്രീയ വിപ്ലവം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. കാരണം വിജയ് സ്വീകരിച്ച രാഷ്ട്രീയ നിലപാട് അതൊക്കെ ഇതിൻ്റെയൊക്കെ ഭാഗമാണ്. നമ്മൾ ഈ മതവും ജാതിയും പറഞ്ഞുകൊണ്ടുള്ള ഈ രാഷ്ട്രീയം അവസാനിപ്പിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. News desk Public Kerala.